Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചില ഒറ്റപ്പെടൽ നന്മയ്ക്ക് കാരണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പങ്കുവച്ചതും ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ കഷ്ടത നന്മയ്ക്കായിട്ടാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ അറുപത്തിയേഴ്, കഷ്ടതയിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ അബ്രഹാമിനെ കുറിച്ചാണ് ഞാൻ പങ്കുവെച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ കഷ്ടത, ഒരുപക്ഷെ ചില ഒറ്റപ്പെടൽ, അത് നിന്റെ സമൃദ്ധിക്ക് കാരണമാണ്, നിന്റെ നന്മയ്ക്ക് കാരണമാണ്. ജോസഫിന്റെ ജീവിതത്തിൽ ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ജോസഫിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ആ ഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും. ജോസഫ് പതിനേഴാം വയസ്സിൽ തന്നെക്കുറിച്ചുള്ള ചരിത്രം കാണിക്കുന്നു, കാണുകയാണ്. താനൊരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ ആ സ്വപ്നം കണ്ട അർത്ഥത്തെ പൊരുളുകൾ വേർതിരിച്ച് പൊരുളുകൾ വെളിപ്പെട്ട്, അതായത് ആ കണ്ട സ്വപ്നത്തിന്റെ നിഴലും പൊരുളും വെളിപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ജോസഫിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്വപ്നത്തിൽ തന്നെ കാണിക്കുന്ന വിഷൻ തന്നെ മാന്യതയുടെ പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നതാണ്. പക്ഷെ തനിക്ക് സംഭവിക്കുന്നത് ഇന്നുവരെ ഒരു യൗവനക്കാരൻ അനുഭവിക്കാത്ത ആഴമേറിയ ചില കഷ്ടതയിലേക്ക് ജോസഫിനെ ദൈവാത്മാവ് വലിച്ചെറിയുന്നു. ഈ സ്വപ്നം കൈമാറ്റം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സ്വപ്നത്തെക്കുറിച്ച് കേട്ട പിതാവും മാതാവും സഹോദരങ്ങളും തനിക്ക് ഏറ്റവും ശത്രുക്കളായിത്തീരുന്നു, അസൂയ കൊള്ളുന്നു. അങ്ങനെ സംഭവിക്കുമോ? നീ എന്തുവാണിത് പറയുന്നത്? ഞങ്ങൾ നിന്നെ നമസ്കരിക്കുമെന്നോ? അങ്ങനെ ജോസഫ് തൻ്റെ സഹോദരന്മാരെ ആടുമേക്കുന്ന എടുത്ത് മിദ്യാനിലേക്ക് കടന്നു പോകുമ്പോൾ ദൂരെ നിന്നെ സഹോദരങ്ങൾ പറയുന്നു, സ്വപ്നക്കാരൻ വരുന്നു, നമുക്കിവനെ കൊല്ലാം. പക്ഷേ അതിൽ ഒരു വ്യക്തി, രൂബേൻ എന്ന വ്യക്തിയുടെ മനസാക്ഷി മുഖാന്തരം ഒരു പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞു. എന്നാൽ അവർ കൊന്നുകളഞ്ഞു എന്ന ചരിത്രം അപ്പനെ കൊണ്ട് കാണിക്കുകയാണ്. അവൻ മരിച്ചുപോയി എന്നുള്ള അവന്റെ മരണരേഖ വരെ കാണിക്കുകയാണ്.
തൻ്റെ സ്വപ്നം വെളിപ്പെട്ട, തൻ്റെ വാഗ്ദത്തത്തിന്റെ സ്വപ്നം വെളിപ്പെട്ട് കഴിഞ്ഞപ്പോ ജോസഫ് ഓരോ ഘട്ടങ്ങളായിട്ടുള്ള കഷ്ടതയിലാ പോകുന്നത്. വീട്ടിൽ നിന്നും താൻ ഒറ്റപ്പെട്ടവനായി, വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. കാട്ടിൽ സഹോദരങ്ങളെ നോക്കിപ്പോയ ജോസഫ് കാട്ടിൽ വെച്ച് നഷ്ടപ്പെടുകയാണ്. കൊല്ലാൻ ശ്രമിക്കുമ്പോൾ പൊട്ടക്കിണറ്റിൽ വലിച്ചിട്ടു. അവിടെ നിന്ന് വലിച്ചു കയറ്റി കച്ചവടക്കാർക്ക് വിറ്റു. ആ ദേശം വിട്ട് അടുത്ത രാജ്യത്തിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. അവിടെ ചെന്ന് അടിമച്ചങ്ങലയാൽ അടിമച്ചന്തയിൽ വിൽപ്പനയ്ക്ക് നിൽക്കുന്നു. അവിടെ നിന്ന് പോത്തിഫർ വില കൊടുത്ത് അടിമയായി മേടിച്ചു കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ചെന്ന് താൻ ഒരു അടിമയായിട്ട് ജോലി ചെയ്യുമ്പോൾ, അവിടെ താൻ വിശ്വസ്തോടെ നിൽക്കുമ്പോൾ തന്നെ നിന്ദാപാത്രമാക്കുവാൻ ഒരു സ്ത്രീയിലൂടെ ദുഷ്ടൻ പ്രവർത്തിച്ചു. പക്ഷേ താൻ തെറ്റുകാരനല്ല, എന്നിട്ടും തന്നെ ജയിലിൽ കേസ് കൊടുത്ത് ജയിലിൽ അടയ്ക്കുന്നു. ജയിൽവാസത്തിൽ വർഷങ്ങൾ കിടക്കുമ്പോഴാണ്, ആ ജയിലറയിൽ കിടക്കുമ്പോ അപ്പക്കാരനും പാനപാത്രവാഹനും എന്ന രണ്ടുപേരും തൻ്റെ ജയിലറയിൽ വന്നു. അവര് രണ്ട് സ്വപ്നത്തെക്കുറിച്ച് ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുത്തു. പിറ്റേ ദിവസം അതുപോലെ സംഭവിച്ചു. എന്നാൽ വീണ്ടും താൻ വർഷങ്ങളായി കിടക്കുകയാണ്, ആരും തന്നെ ഓർക്കുന്നില്ല. പ്രിയ ദൈവമക്കളെ, നിന്നെക്കുറിച്ച് ദൈവം നിന്നോടൊരു ദർശനമോ വാഗ്ദത്തമോ സ്വപ്നത്തിലൂടെ ദർശനങ്ങളിലൂടെയോ സ്വർഗത്തിലെ ദൈവം നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ദർശനങ്ങളും സ്വപ്നങ്ങളും വാഗ്ദത്തങ്ങളും നിറവേറുന്നതിൻ്റെ മുന്നോടിയായി, അതായത് അതിനു മുൻപേയായി നീ ചില ശോധനകളിലൂടെ കടന്നു പോകും, ചില കഷ്ടതകളിലൂടെ കടന്നു പോകും. പക്ഷേ അത് പ്രധാനമായി നീ ചിന്തിക്കണം, അതിൻ്റെ ജീവിതത്തിലെ നിരന്തരമായ കഷ്ടതയിലേക്ക് പോകുന്നതല്ല, ഇതിലൂടെ കടത്തി വിട്ടുന്നതിൻ്റെ കാരണം നിന്റെ വാഗ്ദത്തത്തിലേക്ക് നീ കയറി വരാനാണ്. നീ ഒരു നന്മ, നീ കണ്ട ദർശനപ്രകാരം സ്വപ്നപ്രകാരം വാഗ്ദത്തപ്രകാരം നീ ഒരു നന്മയിലേക്ക് കയറ കയറി വരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നീ പരീക്ഷയിലൂടെ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്. ആ ജയിലറെ കിടക്കുമ്പോഴാണ് ജോസഫിന് ദൈവം വഴികൾ തുറക്കുന്നത്. ജോസഫിനെ ഫറവോന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവരുന്നു. ഫറവോൻ കണ്ട സ്വപ്നത്തെ ജോസഫ് വ്യാഖ്യാനിക്കുവാൻ അന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും കഴിയാതിരിക്കുമ്പോൾ ദൈവാത്മാവിനെ നിറയപ്പെട്ട ജോസഫിനെ പരിശുദ്ധാത്മാ ഉപയോഗിക്കുന്നു. അങ്ങനെ ജോസഫിന്റെ ജീവിതത്തിലെ വാഗ്ദത്തത്തിന്റെ മേഖലകൾ വെളിപ്പെട്ട നിമിഷം മുതൽ ഒന്നാം കഷ്ടം, രണ്ടാം കഷ്ടം, കഷ്ടത കഷ്ടതയിലേക്ക് വന്ന് അവസാനം ജയിൽവാസം കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ വാഗ്ദത്തത്തിന്റെ വാതിൽ തുറക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില ഒറ്റപ്പെടലുകളും ചില മാറി താമസിക്കാനും ചിലരെ വിട്ടു വേറിട്ട് നിന്നെ കൊണ്ടുപോയി നിന്നെ വേർപെടുത്തി ചിലരിൽ നിന്ന് അകറ്റി നിന്നെ ചില മേഖലകൾ ദൈവവുമായിട്ട് ബന്ധത്തിന് നിന്നെ ഇരുത്തുന്നതും ആരും കടന്നു ചെല്ലാൻ കഴിയാത്ത ചില കഷ്ടതയിലൂടെയോ വേദനയിലൂടെ നീ കടന്നു പോകുന്നതിൻ്റെ കാരണം കർത്താവ് നിന്നെ മറക്കുന്നതല്ല, കർത്താവ് നിന്നെ ഉപേക്ഷിക്കുന്നതല്ല, നിന്റെ വാഗ്ദത്തത്തിലേക്ക് നിന്നെ കയറ്റിക്കൊണ്ട് വരുന്നതിന് മുന്നോടിയായിട്ട് നീ കടന്നു വരുന്ന ചില ശോധന ഘട്ടമാണ്. അതിലൂടെ കർത്താവ് പരിശുദ്ധാത്മ നിന്നെ വാഗ്ദത്തത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ചില ഒറ്റപ്പെടൽ, ചില കഷ്ടത നിന്റെ ജീവിതത്തിൽ പരാജയമല്ല, അത് നിന്റെ ജീവിതത്തിൽ വിജയമാണ്. അത് നിന്റെ ജീവിതത്തിന്റെ വിജയകരമായ പോയിന്റാണ്. അത് നിന്റെ ജീവിതത്തിന്റെ വാഗ്ദത്തത്തിന്റെ വഴിയാണ്. നീ വാഗ്ദത്തത്തിൽ കയറുന്നതിന്റെ സിമ്പലാണ്. അതിനു മുന്നോടിയായി നീ അനുഭവിക്കുന്ന ചില ശോധനകളും നീ കടന്നു ചെല്ലുന്ന ചില കഷ്ടതയുടെ വഴികളും, ആമേൻ, അത് നീ ഓർത്തിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചില അനുഭവങ്ങളിലൂടെ, തിക്താനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുന്നുവെങ്കിൽ കർത്താവ് നിന്നെ മറക്കുന്നതല്ല, കർത്താവ് നിന്നെ തള്ളിക്കളയുന്നതല്ല. നിന്റെ വാഗ്ദത്തത്തിന്റെ തുറമുഖത്തേക്ക്, നിന്റെ വാഗ്ദത്തത്തിന്റെ അടുക്കിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നിന്റെ നന്മയ്ക്കായി വ്യാപരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുവരുന്ന മേഖലയാണ്. അതുകൊണ്ട് നീ ഒറ്റപ്പെടുന്നതല്ല, നീ നിരാശപ്പെടാനല്ല, നിനക്ക് ജയിക്കാൻ കഴിയും. നീ ജയിച്ച് ജയാളിയായി കയറി വരികയാണ്. ചില ഒറ്റപ്പെടുകൾ, ചില കഷ്ടതകൾ നിന്റെ വിജയത്തിന് മുന്നോടിയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിരാശപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടത, എന്തുകൊണ്ടാണ് ആരും കടന്നു പോകാത്ത മേഖലയിലൂടെ പരീക്ഷ എന്ന് നിന്റെ ചിന്തയിൽ നീ ചിന്തിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, നീ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ഇടപെടലുണ്ടാകട്ടെ. വാഗ്ദത്തമുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ള ചില ശോധനയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അതവരെ ജീവിതത്തിന്റെ വാഗ്ദത്തത്തിലേക്ക് കയറാനുള്ള പോയിന്റാണ്. പരിശുദ്ധാത്മാവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം, മനസ്സുകൾക്ക് ബലം കൊടുക്കണം, ജയിച്ചു കയറാനുള്ള കൃപ കൊടുക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.